പ്രമുഖ ചിന്തകനും ചരിത്രകാരനുമായ കെ എൻ ഗണേഷിന്റെ സുരേഷ് ഗോപിയുടെ നാനാർത്ഥങ്ങൾ എന്ന അവതാരികയാണിപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. മലയാളത്തിലെ മികച്ച നടനും തികഞ്ഞ ഹിന്ദുത്വവാദിയുമാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ വിജയത്തെക്കുറിച്ചും അതിനിടയാക്കിയ സാമൂഹിക പരിസരങ്ങളെക്കുറിച്ചും ആഴത്തിൽ പരിശോധിക്കുകയാണ് ഇ ഡി ഡേവിഡ് രചിച്ച ഇ എം എസും സെക്യുലറിസവും പുസ്തകത്തിന്റെ അവതാരികയിൽ കെ എൻ ഗണേഷ്. ആദ്യത്തെ തൊഴിലാളി സംഘടനകളിലൊന്നായ ലേബർഹുഡ് രൂപം കൊണ്ടത് തൃശൂരിലാണ്. കൊടുങ്ങല്ലൂരിലാണ് കർഷക കർഷക തൊഴിലാളി പ്രസ്ഥാനം വളർന്നു വന്നത്. തൃശൂരിലാണ് സഹോദര പ്രസ്ഥാനം വഴി ശാസ്ത്രബോധത്തിന്റെ പ്രചരണം നടന്നതും യുക്തിവാദി പ്രസ്ഥാനം വളർന്നു വന്നതും. ചാത്താൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ പുലയ മഹാസഭ, സഹോദര പ്രസ്ഥാനം, S N D P, Ambedkar അനുയായികളുടെ ഷെഡ്യൂൾഡ് കാസ്റ്റ് ഫെഡറേഷൻ തുടങ്ങിയ അയിത്തവിരുദ്ധ സമരങ്ങൾ നടന്നിരുന്നു. കേരളത്തിലെ ആദ്യത്തെ ജീവൽ സാഹിത്യ സമ്മേളനവും നടന്നത് തൃശൂരിലായിരുന്നു. കൂടാതെ കഴിഞ്ഞ അഞ്ച് പതിറ്റാണ്ടുകളിലായി കേരളത്തിൽ വളർന്നു വന്നിട്ടുള്ള അമിത അധികാരവിരുദ്ധ സാംസ്കാരിക പ്രസ്ഥാനങ്ങളുടെ കേന്ദ്രവും തൃശൂരാണ്. ഇത്രയും രാഷ്ട്രീയവും സാമൂഹികപരമായ നേട്ടങ്ങളുള്ള തൃശൂരിനെയാണ് സുരേഷ് ഗോപി ഒറ്റയടിക്ക് തകിടം മറിച്ചത്. ഈ സംഭവത്തിന് കാരണമന്വേഷിക്കുമ്പോഴാണ് സുരേഷ് ഗോപിക്ക് വിവിധ അർത്ഥങ്ങളുണ്ടെന്നും ഈ അർത്ഥങ്ങൾ നമ്മുടെ മതേതര ജനാധിപത്യ സംസ്കാരത്തെ ബാധിക്കുന്നുവെന്നും കെ എൻ ഗണേഷ് വ്യക്തമാക്കുന്നത്. ഇതിൽ ആദ്യത്തെ കാരണം Suresh Gopi B J P അണികളിൽ നിന്ന് വളർന്നു വന്ന വ്യക്തിയല്ല. അദ്ദേഹം ഒരു സിനിമാ നടനാണ്. സിനിമയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന വ്യക്തിയാണ്. ഈ സിനിമകളിൽ അഴിമതിക്കും പ്രത്യേകിച്ച് രാഷ്ട്രീയ സാമൂഹിക അഴിമതിക്കും തിന്മയ്ക്കുമെതിരെയൊക്കെ പോരാടുന്ന പോലീസ് ഓഫീസറും ഉദ്യോഗസ്ഥനുമൊക്കെയായിട്ടാണ് അദ്ദേഹം പേരുകേട്ടത്. ഇതെല്ലാം രാഷ്ട്രീയത്തിലും അദ്ദേഹം തുടരുകയാണ്. തിരശ്ശീലയിലെ അദ്ദേഹത്തിന്റെ പ്രകടനം കാണികൾ ഇഷ്ടപ്പെടുന്നതും ഇപ്പോൾ ഒരു രാഷ്ട്രീയക്കാരനായി പ്രകടനത്തിൽ ഇഷ്ടപ്പെടുന്നതും ഈ പ്രതിച്ഛായയിൽ തന്നെയാണ്. താനൊരു എസ് എഫ് ഐക്കാരനാണെന്ന് സുരേഷ് ഗോപി അവകാശപ്പെടുന്നുണ്ട്. പല പ്രസിദ്ധരും ഈ അവകാശവാദം ഉന്നയിക്കാറുണ്ട്. ഈ അവകാശം അവർ എതിർക്കുന്ന രാഷ്ട്രീയത്തെക്കുറിച്ച് ആധികാരികമായി അഭിപ്രായം പറയാനുള്ള സമ്മതപത്രമായി കരുതുന്നവരുമുണ്ട്. താനൊരു ദൈവഭക്തനാണെന്നും ഹിന്ദുവാണെന്നും ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ബ്രാഹ്മണനായി ജനിക്കാൻ ആഗ്രഹമുള്ള ആളാണ്. അതിനായി എത്ര രൂപത്തിലുള്ള ഭക്തിമാർഗം സ്വീകരിക്കാനും തയ്യാറാണ്. ഭക്തർക്ക് പൊതുവെ മൂന്ന് ദശകങ്ങളുണ്ടെന്നാണ് ദേവശാസ്ത്രം പറയുന്നത്. അവ സാമീപ്യം, സാരൂപ്യം, സായുജ്യം എന്നിങ്ങനെയാണ്. ദൈവത്തിനെ കുമ്പിടുന്നതാണ് സാമീപ്യം, ദൈവത്തെ പോലെ ആകുന്നതാണ് സാരൂപ്യം, സ്വയം ദൈവമായിരിക്കുന്നതാണ് സായുജ്യം. ദൈവത്തിന്റെ കർത്തവ്യം എന്നത് ആശ്രിതരെ സഹായിക്കുകയാണ്. കടം കയറി മുടിഞ്ഞയാളെ കടം വീട്ടാൻ സഹായിക്കൽ, പരീക്ഷാ ഫീസ് അടയ്ക്കാൻ സഹായിക്കൽ, രോഗികൾക്ക് സഹായം, ദുരന്തബാധിതരെ രക്ഷിക്കൽ, ഇതെല്ലാം ദൈവത്തിന്റെ കർത്തവ്യമായി കരുതുമ്പോൾ ദൈവസാരൂപ്യമുള്ള ഭക്തന്മാരും അത് ചെയ്യുന്നുണ്ടോ? ജീവകാരുണ്യം നിലനിൽക്കുന്ന ജനാധിപത്യ രാഷ്ട്രീയത്തിന് ഇത് നേർ വിപരീതമാണ്. ആദ്യത്തെ കർഷക കർഷക തൊഴിലാളി പ്രസ്ഥാനങ്ങൾക്ക് ജന്മം നൽകിയത് കൊടുങ്ങല്ലൂർ, ഏറിയാട് ഭാഗങ്ങളിലെ ജനങ്ങളുടെ ദുരിതമാണ്. സഹകരണ സംഘങ്ങളിലൂടെയാണ് ജന്മിമാരുടെയും ഇടനിലക്കാരുടെയും ചൂഷണം കർഷകർ നേരിട്ടത്.
ഇതിനെ തുടർന്നാണ് ആനമല, കോർമല സഹകരണ സംഘങ്ങൾ ഉണ്ടായത്. ദുരിതങ്ങൾക്ക് കാരണമായ ചൂഷണത്തെ നേരിട്ടത് മൂലമാണ് അന്തിക്കാട്ടെയും ആമ്പല്ലൂരിലെയും തൊഴിലാളികൾ സമരത്തിനിറങ്ങി തിരിച്ചത്. കൂടാതെ സീതാറാം മില്ലിലെ തൊഴിലാളികൾ പണിമുടക്കിയത്. ഈ സമരങ്ങളിലൂടെയായിരുന്നു അടിച്ചമർത്തപ്പെട്ടവർ മുന്നോട്ട് വന്നത്. ഇവരുടെ പിന്തുടർച്ചക്കാർ സുരേഷ് ഗോപിയുടെ മുൻപിൽ കൈനീട്ടി നിൽക്കുന്നത് മറ്റൊരു അർത്ഥമാണ് സൂചിപ്പിക്കുന്നതെന്നും ഗണേഷ് വെളിപ്പെടുത്തുന്നു. ത്യാഗിയുടെ വേഷമാണ് ദൈവതുല്യമായ വ്യക്തിയുടെ പ്രതിച്ഛായയ്ക്ക് മാറ്റുകൂട്ടുന്നത്. സ്ഥിരമായി യാത്ര ചെയ്യുന്ന കാർ ഉപേക്ഷിച്ച് ജനങ്ങളുടെ കൂടെ നടക്കുക, മറ്റുള്ളവർ ഇരിക്കുന്ന കസേര ഉപയോഗിച്ച് സ്റ്റീൽ കസേര വാങ്ങി വെക്കുക, മറ്റ് നടന്മാരെ പോലെ സൗന്ദര്യവർദ്ധക വസ്തുക്കളിലൊന്നും ഉപയോഗിക്കാതെ വെളുത്ത താടിയുമായി ജനകീയത കാണിക്കുക തുടങ്ങിയവയെല്ലാം ഇതിന്റെ ഭാഗമായി കരുതാം. ത്യാഗികളായ രാഷ്ട്രീയക്കാരുടെ മറ്റൊരു മുഖമുദ്രയാണ് ദീർഘദൂര നടത്തം. സുഖജീവിതം നയിച്ചു പോന്നിരുന്ന ഒരാൾ സമരത്തിന്റെ ഭാഗമായി പതിനെട്ട് കിലോമീറ്ററോളം നടക്കുകയും അതിൽ ക്ഷീണിതനായി മാറുകയും ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ത്യാഗത്തിന്റെ അളവാണ് ജനങ്ങളുടെ മനസ്സിൽ കാണുന്നത്. ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ഉയരുന്ന ചോദ്യങ്ങൾ ജനങ്ങളോടൊപ്പമല്ലേ, ആഡംബരങ്ങളെല്ലാം ഉപേക്ഷിച്ചല്ലേ, ഇതൊന്നും ചെയ്യാതെ സിനിമയിൽ അഭിനയിച്ചാൽ ഇഷ്ടം പോലെ പണം വാരാമായിരുന്നല്ലോ. ഇവിടെ ഇതിനെ വിമർശിക്കുന്നവരായിരിക്കും പുറന്തള്ളപ്പെടുന്നത്. സുരേഷ് ഗോപിക്ക് ഈ പ്രതിച്ഛായയിൽ നിന്നും മാറാൻ കഴിയുകയില്ല. സുരേഷ് ഗോപിയുടെ വിജയം എന്നത് ഈ പ്രതിച്ഛായ ജനങ്ങളിൽ ഒരു വിഭാഗം അംഗീകരിച്ചു എന്നതാണ്. ജനാധിപത്യവൽക്കരണത്തിന് ശക്തിയും ഊർജവും വിവിധ ഘട്ടങ്ങളായി പകർന്നു തന്നവരാണ് E M S, V Aravindakshan, Bishop Paulose Mar Paulose എന്നിവർ. ഇവരുടെ വഴികൾ ഒരിക്കലും സുരേഷ് ഗോപിയുടെ നാനാർത്ഥങ്ങളിൽ ഉൾപ്പെടുകയില്ല. ജനങ്ങളുടെ ദുരിതങ്ങളെ ഏതെങ്കിലും ദൈവത്തിനോ ധനിക ജീവകാരുണ്യ പ്രവർത്തകർക്കോ സംഘടനകൾക്കോ വിൽക്കുകയല്ല ഇവർ ചെയ്യുന്നത്. മറിച്ച് സ്വന്തം നിലപാടുകളും കർമ്മ പദ്ധതികളും ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കുകയും അവരെ സ്വന്തം കാലിൽ ഉറച്ചു നിൽക്കാനുള്ള കൂട്ടായ്മകൾ സൃഷ്ടിക്കുകയുമാണ് ചെയ്യേണ്ടത്. നവോത്ഥാന കാലഘട്ടം മുതൽ ഇന്നുവരെ ജനാധിപത്യ രാഷ്ട്രീയ സാമൂഹിക പ്രസ്ഥാനങ്ങളും നേതാക്കളും ശ്രമിച്ചതും ഇതിനുവേണ്ടിയാണ്. സുരേഷ് ഗോപി ഒരു വ്യക്തിയല്ല, മറിച്ച് ഒരു പ്രവണതയാണ്. ഈ വിധത്തിലുള്ള പ്രതിച്ഛായയുടെ അകമ്പടിയില്ലാതെയും ഒരു വിധേയ ജനസമൂഹത്തെ വളർത്തിക്കൊണ്ടുവരുന്നത് കാണാം. ജനാധിപത്യ മുദ്രാവാക്യങ്ങളുടെ സംവേദനാത്മകതയുടെയും രാഷ്ട്രീയ നിലപാടുകളുടെയോ അടിസ്ഥാനത്തിലല്ല ഇവർ തെരഞ്ഞെടുപ്പിനെ സമീപിക്കുന്നത്. വിശ്വാസം, സാമുദായികത, നേരിട്ടുള്ള വർഗീയത, വൈകാരികത തുടങ്ങിയവ ആശ്രയിക്കുന്നുവെന്ന് കെ എൻ ഗണേഷ് അവതാരികയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്.